പുന്നയൂർക്കുളം കുമാരൻപടി 600 കൊല്ലവളപ്പിൽ കുടുംബക്കാവിൽ തീപിടുത്തം. ക്ഷേത്രത്തിലെ നിരവധി സാധന സാമഗ്രികൾ കത്തിനശിച്ചു.
ശനിയാഴ്ച രാത്രിയിലാണ് സംഭവം. കുടുംബക്കാവിൽ സ്ഥിരമായി പരിപാലനം നടത്തുകയും വിളക്ക് വയ്ക്കുകയും ചെയ്തിരുന്ന ആൾ ശനിയാഴ്ച 6 മണിയോടുകൂടി പ്രതിഷ്ഠാസ്ഥാനങ്ങളിൽ വിളക്ക് കത്തിച്ചിരുന്നു. ഇതിൽ ഹനുമാൻ സ്വാമി പ്രതിഷ്ഠാസ്ഥാനത്ത് കത്തിച്ച വിളക്കിൽ നിന്നാണ് തീപിടുത്തം ഉണ്ടായിട്ടുള്ളത് എന്നാണ് കരുതുന്നത്. 2 സെന്റ് സ്ഥലത്ത് നാഗപ്രതിഷ്ഠ അടക്കമുള്ള കാവ് സ്ഥിതി ചെയ്യുന്നത്. ഇരുമ്പ് പൈപ്പിടൽ ടാർപോളിൻ ഷീറ്റ് വലിച്ചുകെട്ടിയാണ് മേൽക്കൂര ഉണ്ടാക്കിയിട്ടുള്ളത്. ദൂരസ്ഥലങ്ങളിലടക്കം കുടുംബം പല വഴിക്കാണുള്ളത്. കാവിലെ കുറച്ചു മീറ്റർ അകലെ റോഡിന്റെ പടിഞ്ഞാറു ഭാഗത്താണ് കാർമിയും കാവംഗങ്ങളും താമസിക്കുന്നത്. രാത്രിയിൽ കാവിന് സമീപത്ത് താമസിക്കുന്ന വീട്ടുകാരാണ് തീ പടരുന്നത് കുടുംബാംഗങ്ങളെ വിളിച്ച് അറിയിച്ചത്. സ്ഥലത്തെത്തിയ കുടുംബാംഗങ്ങളും നാട്ടുകാരും ചേർന്നാണ് തീ അണച്ചത്. ഹനുമാൻ സ്വാമി പ്രതിഷ്ഠയ്ക്ക് സമീപം സൂക്ഷിച്ചിരുന്ന 12ഓളം ഓടുവിളക്ക്, 2 അരമണി വാള്, ഉരുളി, പറ, സ്റ്റീൽ പാത്രങ്ങൾ, കിണ്ണങ്ങൾ, ഭണ്ഡാരപ്പെട്ടി തുടങ്ങിയവയും കത്തി നശിച്ചിട്ടുണ്ട്. നിർധനരായ കുടുംബാംഗങ്ങളുടെ സഹായത്തോടെ നടത്തിക്കൊണ്ടുപോകുന്ന കാവിലെ പെട്ടെന്നുണ്ടായ ദുരന്തം വേദനയാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് കർമ്മി സുരേഷ്, പരിപാലകൻ ഭാസ്കരൻ, കുടുംബ ബന്ധു രമണൻ എന്നിവർ പറഞ്ഞു.
ഇന്നലെ രാത്രി 6 മണിക്ക് വിളക്ക് വെച്ച് പോയതിന് ശേഷമാണ് ഒരു 8:30 ആകുമ്പോൾ അടുത്ത വീട്ടിലത്തെ ഒരു ചേച്ചി വന്നിട്ട് വിവരം പറയുന്നത്, ഇങ്ങനെ കത്തി പിടിച്ചിട്ടുണ്ടെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ റോഡിന്റെ അപ്പുറത്തുനിന്ന് ഓടി വരികയായിരുന്നു. വണ്ടി വിട്ടിട്ട് ഓടി വന്നതിന് ശേഷമാണ് ഇവിടെ വന്ന് നോക്കുമ്പോൾ കംപ്ലീറ്റ് കത്തി നശിച്ചു. പിന്നെ വാളും വിളക്കും എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് സാധനങ്ങൾ കാശടക്കം ഒക്കെ നശിച്ച് പോയി.
CCTV news, Punnayurkulam.